ഒരു കേസ് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവരം കൈവശമുള്ള ഒരാളെയാണ് നമ്മൾ സാക്ഷി എന്ന് പറയുന്നത്. മിക്ക കേസുകളിലും അവർ തങ്ങളുടെ പക്കലുള്ള വിവരം അതേപോലെ പങ്കുവെക്കുകയും എന്നാൽ ചില കേസുകളിൽ അന്വേഷണത്തിനിടെ പോലീസിനു മുമ്പാകെ അവർ യഥാർത്ഥ സംഭവം വിവരിച്ചു കൊടുത്തതിനുശേഷം വിചാരണ സമയത്ത് ആ പതിപ്പിൽ നിന്ന് വ്യതിചലിക്കുന്നത് കാണുകയും ചെയ്യാം. ഇതിനു കാരണം പലതാകാം. ചിലപ്പോൾ വിചാരണവേളയിൽ പ്രതി സാക്ഷിയെ സ്വാധീനിച്ചതോ അല്ലെങ്കിൽ പ്രതിയുമായുള്ള സാക്ഷിയുടെ അടുത്ത ബന്ധമോ ആയേക്കാം. ഇങ്ങനെ നിലപാട് മാറ്റുന്നത് തടയാൻ സാക്ഷിയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനം നമ്മുടെ നിയമം അനുശാസിക്കുന്നുണ്ട്. സെക്ഷൻ 164 CrPC അനുസരിച്ചു പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം ഒരു സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്താൻ മജിസ്ട്രേറ്റിന് സാധിക്കും. അതേപോലെ ഈ മൊഴിയിൽ അതിന്റെ രചയിതാവിന്റെ, അതായത് സാക്ഷിയുടെ ഒപ്പും അടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്ന സാക്ഷിയുടെ മൊഴി രണ്ടു കാര്യങ്ങൾക്കു വിധേയമാണ്. ഒന്ന്, പ്രതിയുടെ സാന്നിധ്യത്തിൽ ഇത് രേഖപ്പെടുത്തേണ്ടതില്ല. രണ്ട്, സാക്ഷിയെ പ്രതിയുടെ ക്രോസ് വിസ്താരത്തിന് വിധേയമാക്കേണ്ടതില്ല. സെക്ഷൻ 164 മൊഴി നൽകിയ ശേഷം വിചാരണയ്ക്കിടെ സാക്ഷി അതിൽ നിന്ന് വ്യതിചലിച്ചാൽ അയാൾക്ക് കള്ളുസാക്ഷ്യത്തിന് ഉത്തരം നൽകേണ്ടി വരും. അതിനാൽ 164 വകുപ്പ് പ്രകാരം നൽകിയ മൊഴിയിൽ തന്നെ വിചാരണ വേളയിലും സാക്ഷി ഉറച്ചുനിൽക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി നമുക്ക് സെക്ഷൻ 164 മൊഴി രേഖപ്പെടുത്തുന്ന നടപടിക്രമം എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ രീതിയിൽ CrPC 164-ാം വകുപ്പ് പ്രകാരം സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ പോലീസ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഫയൽ ചെയ്യുന്നു. അതിനുശേഷം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പ്രസ്തുത വിഷയത്തിൽ പ്രാദേശിക അധികാരപരിധിയില്ലാത്ത ഒരു മജിസ്ട്രേറ്റിനെ സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തുന്നു. സാക്ഷിയുടെ മൊഴി അംഗീകൃത മജിസ്ട്രേറ്റ് ഡ്യൂപ്ലിക്കേറ്റിൽ രേഖപ്പെടുത്തുകയും പ്രാദേശിക അധികാരപരിധിയുള്ള മജിസ്ട്രേറ്റിന് ഒറിജിനൽ കൈമാറുകയും ചെയ്യുന്നു. ഇത് Kerala Criminal Rules of Practice Rule 71 section 164(6) CrPC എന്നിവയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. മറ്റൊരു ശ്രദ്ധേയമായി വശമെന്തെന്നു വെച്ചാൽ CrPC വകുപ്പ് 327 പ്രകാരം വിചാരണയും അന്വേഷണവും പൊതുജനങ്ങൾക്കായി തുറന്ന കോടതിയിൽ നടത്തണമെന്നുള്ള വ്യവസ്ഥ സെക്ഷൻ 164 സാക്ഷിമൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ബാധകമല്ല എന്നുള്ളതാണ്. കാരണം സെക്ഷൻ 164 മൊഴി അന്വേഷണത്തിന്റെയോ വിചാരണയുടെയോ ഭാഗമല്ല. സെക്ഷൻ 164 മൊഴിയുടെ recording ആവശ്യമാണെങ്കിൽ ക്യാമറയിലും ചെയ്യാം. അന്വേഷണം പോലീസിന്റെ മേഖലയായതിനാൽ തന്നെ CrPC 164-ാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് ഏത് സാക്ഷികളുടെ മൊഴിയാണ് രേഖപ്പെടുത്തേണ്ടതെന്ന് പോലീസിന് തീരുമാനിക്കുവാനും അത്തരമൊരു അപേക്ഷയുമായി കോടതിയെ സമീപിക്കുവാനും കഴിയും. എന്നാൽ സെക്ഷൻ 164 CrPC പ്രകാരം ഒരു സാക്ഷിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷയുമായി കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണ ഘട്ടത്തിലാണ് സെക്ഷൻ 164 പ്രകാരം സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്.
സാക്ഷിയുടെ മൊഴിയുടെ സത്യാവസ്ഥ മൊഴികൊടുക്കുന്ന സമയം ക്രോസ് വിസ്താരം നടത്തി പരിശോധിക്കാൻ കഴിയാത്തതുകൊണ്ട് വിചാരണവേളയിൽ സാക്ഷി കൂട്ടിൽ പ്രവേശിക്കുമ്പോൾ പ്രതിക്ക് സാക്ഷിയെ വിസ്തരിക്കാനുള്ള അവസരമുണ്ടാകുന്നതാണ്. ഇന്ത്യൻ തെളിവ് നിയമം സെക്ഷൻ 33 ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കർക്കശമായ തത്വപ്രകാരം എതിർകക്ഷിയായ പ്രതിക്ക് സാക്ഷിയെ ക്രോസ് വിസ്താരം ചെയ്യാനുള്ള അവകാശവും അവസരവുമില്ലെങ്കിൽ CrPC section 164 പ്രകാരമുള്ള മൊഴി ഒരു സാഹചര്യത്തിലും കാര്യമായ തെളിവായി സ്വീകരിക്കാവുന്നതല്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സെക്ഷൻ 164 മൊഴി നൽകിയ വ്യക്തി വിചാരണ വേളയിലും സാക്ഷി കൂട്ടിൽ പ്രവേശിച്ചാൽ അദ്ദേഹം അപ്പോൾ നൽകുന്ന മൊഴി സെക്ഷൻ 164 പ്രകാരം കൊടുത്ത മുൻമൊഴിയെ സ്ഥിരീകരിക്കുന്നതായിരിക്കണം. അങ്ങനെ ആ മൊഴിയെ തെളിവായി സ്വീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ സെക്ഷൻ 164 മൊഴി നൽകിയ വ്യക്തി വിചാരണയ്ക്ക് മുമ്പ് മരിച്ചാൽ അദ്ദേഹത്തിന്റെ മുൻമൊഴി തെളിവായി സ്വീകരിക്കാൻ സാധിക്കുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ അന്വേഷണത്തിൽ ഒരു സാക്ഷിമൊഴി എത്രത്തോളം വഴിത്തിരിവാകുന്നുവോ അതിലും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് വിചാരണവേളയിൽ ആ മൊഴി വ്യതിചലനങ്ങൾ ഒന്നുമില്ലാതെ ഉറച്ചുനിന്നു പോകുക എന്നുള്ളത്. ഇതിന് പോലീസിനെ വളരെയധികം സഹായിക്കുന്ന ഒരു നടപടിയാണ് CrPC section 164. ഈ വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് അന്വേഷണ സമയം തന്നെ സാക്ഷിമൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് പ്രതി വിചാരണ സമയത്തു സാക്ഷിയെ ക്രോസ് ചെയ്യുകയും ചെയ്യുന്നു. മൊഴിയിൽ സാധാരണയായി കണ്ടുവരുന്ന വ്യതിചലനങ്ങൾ തടയാൻ വേണ്ടിയാണ് ഈ നടപടി കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ നൽകുന്ന മൊഴിയും കോടതിയിൽ കൊടുക്കുന്ന മൊഴിയും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യം കണ്ടെത്തിയാൽ കള്ളസാക്ഷ്യത്തിനു അയാൾ ഉത്തരം നൽകേണ്ടിവരും.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.